ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക MARIYATHODOPPAM 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. JANUARY 6 പൂജരാജാക്കന്മാരുടെ കന്യക. ഗ്വാട്ടിമാല പട്ടണത്തിലെ ഗ്വാർദ വിജോ എന്ന വില്ലേജിൽ JANUARY 6-ന് ക്രിസ്തുമസ് സീസൺ അവസാനിക്കുന്ന 3 രാജാക്കന്മാരുടെ തിരുനാൾ ആഘോഷങ്ങൾക്കു ശേഷം അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിന് തുടക്കമാകുന്നു. ഗ്വാട്ടിമാല പട്ടണത്തിലെ അമലോത്ഭവ സ്വരൂപം വളരെ പഴക്കം ചെന്ന സ്വരൂപങ്ങളിൽ ഒന്നായിരുന്നു. 1800-ൽ പട്ടണത്തിനകലെയുള്ള ഗ്വാർദ വിജോയിലെ ഫ്രാൻസിസ്കൻ പള്ളിയിലേക്ക് ഫ്രാൻസിസ്കൻ മൂന്നാം സഭക്കാർ സംഭാവന ചെയ്തതാണ് ഇത്. പൂജരാജാക്കന്മാരുടെ മാതാവായിട്ടും അറിയപ്പെടുന്നു. 2003 JANUARY 6-ാം തീയതി ഗ്വാട്ടിമാലയിലെ ആർച്ച് ബിഷപ്പായ കാർഡിനാൾ കുസാഡ ടൊറോഡൂണോ ഈ സ്വരൂപത്തെ പുനഃപ്രതിഷ്ഠ നടത്തി. പരിശുദ്ധ അമ്മയോട് ഒപ്പം നമുക്കും യാത്ര ചെയ്യാം. Ave Maria.